അസ്സലാമലൈക്കും. എന്താണ് മക്കളെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് 27-ാം രാവണല്ലോ. റംസാനൊക്കെ ഒന്ന് നമ്മളോട് വിട പറഞ്ഞ് പോവാറായി. ഇന്ന് പെരുന്നാളിൻ്റെ ഒരു ഇതായല്ലേ ആഘോഷങ്ങളൊക്കെ. താത്താക്ക് റംസാനായ പിന്നെ കുടുംബത്തിരിപ്പൊന്നുമില്ല മക്കളെ. ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടപ്പാച്ചിലാണ്. അത് കാരണം കൊണ്ട് ഈ എന്തെങ്കിലും പണി സ്ഥലത്തേക്ക് ഇപ്പോൾ ചെല്ലാനും പണിയെടുക്കാൻ പോകാനും ഒന്നും അങ്ങനെ പറ്റണില്ല. വല്ലപ്പോഴൊക്കെ ഒരിക്കലൊക്കെ പോണത്. പിന്നെ അവരോട് ചെല്ലുമ്പോൾ പിന്നെ കുറേ നേരമൊക്കെ ഇരിക്കുകയും പിടിക്കുകയൊക്കെ വേണം. അപ്പോൾ വല്ലപ്പോഴൊക്കെയാണ് പോണത്. പിന്നെ ഇപ്പോൾ ഈ വീട് മാറലിൻ്റെ തിരക്കിൻ്റെ വീട് അന്വേഷിക്കാൻ നടക്കലും പിടിക്കലൊക്കെ ആയിട്ട് പിന്നെ ഈ കൊല്ലം റംസാനൊക്കെ ആയിട്ട് നമുക്ക് ഈ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എല്ലാവരും എടുത്ത് സഹായിച്ചൊക്കെ തന്ന് ഇഷ്ടം പോലെ കിട്ടി. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സന്തോഷവും കാര്യങ്ങളുണ്ട്. എന്നാലും ഒരുപാട് ദുഃഖങ്ങളുണ്ട്. വീട് ഇതുവരെയും ശരിയായിട്ടില്ല മക്കളെ. അപ്പോൾ അതുകൊണ്ടുള്ളൊരു പ്രയാസങ്ങളാണ്. കുറച്ച് ദിവസം കൂടി ഉള്ളൂ. അപ്പം ഞാനേ തങ്ങളുടെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു മിഞ്ഞാന്ന് ദിവസം. അതിൻ്റെ ബാക്കി ഇന്നലെയും പറഞ്ഞ്. പക്ഷേ എനിക്ക് ഇപ്പോഴും അതിനെക്കുറിച്ച് തന്നെയാണ് പറയാനുള്ളത്. നമ്മളെ ഈ പെണ്ണുങ്ങളാണ് ഈ തങ്ങന്മാരെ മുസ്ലിയാക്കന്മാരെ മറ്റുള്ളവരെ ഒക്കെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാനും ഇതകൾ കണ്ടുപിടിക്കാനും ഒക്കെ നടക്കണത്. അതേ സ്ഥാനത്ത് ആണുങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു ഇതും വരുന്നില്ല. ഒരു മോശമായ കമൻറ്റുകളോ അഭിപ്രായങ്ങളോ ഒന്നും അവർ പറയുന്നില്ല. നമ്മളെന്ന് വെച്ചാൽ നമ്മുടെ പ്രയാസങ്ങളും കൊണ്ടാണ് തങ്ങന്മാരെയും മുസ്ലിയാക്കന്മാരെയും ഏരിയത്തൊക്കെ പോണത്. അത് ഈ പോണതിന് അവിടെ ചെന്നുങ്ങായിട്ട് നമ്മൾ അവരെ കുറ്റം കുറവും കണ്ടുപിടിച്ചിട്ട് ഈ പബ്ലിസിറ്റി ആക്കി ലോകം മുഴുവനും ഈ തങ്ങളങ്ങനെയാണെന്ന് തങ്ങൾ മോശമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കണത് അത് നമ്മൾ പെണ്ണുങ്ങൾക്ക് പറ്റൂല. അങ്ങനെയുള്ളവരതിന് പോവാൻ നിൽക്കരുത്. അങ്ങനെയുള്ളവരതിന് പോവാൻ നിൽക്കരുത്. ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളുണ്ട്. ഓരോരുത്തർക്ക് ഓരോ കുടുംബത്തിലെ പ്രയാസങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോഴാണ് ഈ തങ്ങന്മാരെയും മുസ്ലിയാക്കന്മാരെയും ഒക്കെ എരിയത്ത് ചെന്നുങ്ങായിട്ട് വിഷമങ്ങളും സങ്കടങ്ങളും പറയുന്നത്. ഞങ്ങളും പണ്ടൊക്കെ എൻ്റെ കാര്യത്തിനൊക്കെ ഞാനും തങ്ങന്മാരുടെ അടുത്ത് മുസ്ലിയാക്കന്മാരുടെ അടുത്തൊക്കെ പോയിരുന്നു. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇത്രയും നാളും കഷ്ടപ്പെട്ടും ഒരു ഗതിയില്ല പരഗതിയൊക്കെ ആയിട്ട് ജീവിക്കുന്ന സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ മുസ്ലിയാക്കന്മാരുടെ അടുത്ത് ചെന്ന് പറയും. നമുക്കിതുവരെ അതിനെക്കുറിച്ചൊരു ഫലവും ഉണ്ടായിട്ടില്ല, ഒരു നേട്ടങ്ങളും ഇതുവരെ പോയിട്ടുണ്ടായിട്ടില്ല എന്ന് കരുതി നമ്മൾ മുസ്ലിയാക്കന്മാരെയും തങ്ങന്മാരെയും ആരെ മുന്നിലും മോശമാക്കാൻ വേണ്ടി ചിത്രീകരിക്കാൻ വേണ്ടി ഇതുവരെ നടന്നിട്ടില്ല, നടക്കുകയില്ല. ഇതൊക്കെ വല്ലാത്തൊരു ഇതായിപ്പോയി.
ഇത്രയും നല്ല പണ്ഡിതനായ ഒരു തങ്ങളെ കുറിച്ചിങ്ങായിട്ട് ഒരുപാട് അനാവശ്യങ്ങളൊക്കെ ഇങ്ങനെ പെണ്ണുങ്ങൾ പറയുമ്പോൾ അങ്ങനെ വിശ്വാസങ്ങളും കാര്യങ്ങളും ഇല്ലാത്തവർ അതിന് വേണ്ടി നടക്കാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ചാൽ അവരൊക്കെ നമ്മൾ ബഹുമാനിക്കേണ്ടതല്ലേ? അവർക്കൊക്കെ നമ്മളെക്കാട്ടിലും അറിവും വിവരങ്ങളും ഒരു പൊടി മുന്നോട്ടുള്ള ആൾക്കാരല്ലേ? അപ്പോൾ അവർക്ക് നമ്മൾ പെണ്ണുങ്ങളായ നമ്മളൊക്കെ എന്തായാലും അതിനൊരു ബഹുമാനങ്ങൾ കൊടുക്കണ്ടേ? അവരെ ഈ കുറ്റങ്ങൾ കണ്ടുപിടിച്ചിട്ട് അവരെ ഈ അനാവശ്യമായിട്ട് എല്ലാവരുടെ മുന്നിലും വീഡിയോയുടെ മുന്നിലായാലും ആരെ മുന്നിലും എല്ലാവരുടെ മുന്നിലും വന്നിങ്ങായിട്ട് മോശം അഭിപ്രായങ്ങളൊക്കെ പറയാമെന്ന് വെച്ചാൽ അത് നമ്മൾക്ക് പറ്റൂല മക്കളെ. എനിക്ക് അത് കേട്ടപ്പോൾ എനിക്ക് ആരെ കാര്യങ്ങൾ മോശമായിട്ട് പറയണത് എനിക്കിഷ്ടമല്ല. പിന്നെ എൻ്റെ വീഡിയോസ് കാണുന്നവരൊക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾ കമൻറ്റുകൾ ഇടുക. ഇത് പറയുന്നതിൽ വല്ല വ്യത്യാസങ്ങളുണ്ടെന്നുണ്ടോ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുകൂട്ടാണ് എന്ന് വെച്ചാൽ നിങ്ങൾ കമൻ്റ് ഇടുക, ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളുടെ ആൾക്കാർക്ക്. പിന്നെ പെരുന്നാളും ഇതൊക്കെ റമദാനൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരും. ഇതൊക്കെ ഒരു വീടും കുടുംബവും ഇല്ലാത്ത നെട്ടോട്ടത്തിലാണ്. ഈ വീഡിയോയിൽ എൻ്റെ കാര്യങ്ങളും ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതല്ല, എന്നാലും എനിക്ക് തങ്ങളുടെ ഈ അവസ്ഥകളും കാര്യങ്ങളും കണ്ടപ്പോൾ നമ്മൾ പെണ്ണുങ്ങളായ നമ്മളൊക്കെ ഇരുന്ന് തങ്ങന്മാരെ കുറ്റപ്പെടുത്തുന്നത് കണ്ടപ്പോൾ നമുക്ക് വല്ലാത്തൊരു ഇതാണ് തോന്നണത്. തങ്ങളെ മോശമായിട്ട് ചിത്രീകരിക്കുമ്പോഴേ നമുക്കും ഇതാണ്, നമ്മ ബഹുമാനിക്കേണ്ട ആൾക്കാരെ നമ്മൾ മോശപ്പെടുത്തുമ്പോൾ അത് നമുക്കൊരു വിഷമമല്ലേ?